Big boss Malayalam season 6-ന്റെ ഭാഗമായ ശേഷം ജീവിതം തലകീഴായി മറിഞ്ഞ ഒരു മത്സരാർത്ഥി ജാസ്മിൻ ജാഫർ ആയിരുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന ടാഗിലാണ് ജാസ്മിൻ ബിഗ് ബോസ് ഷോയിലേക്ക് എത്തിയത്. ഷോയിൽ വെച്ച് ഗബ്രിയുമായി സൗഹൃദം ആരംഭിച്ചു. സൗഹൃദത്തിനും അപ്പുറം ഒരു ബന്ധം ഇരുവരും തമ്മിലുണ്ടായിരുന്നുവെന്ന് അക്കാലത്ത് പ്രചരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ജാസ്മിനുമായി വിവാഹമുറപ്പിച്ചു വെച്ചിരുന്ന അഫ്സൽ അമീർ വിവാഹത്തിൽ നിന്ന് പിന്മാറി. ഒപ്പം അസ്ലാം മാർലി അടക്കമുള്ള സുഹൃത്തുക്കളും ജാസ്മിനുമായുള്ള സൗഹൃദം ഉപേക്ഷിക്കുകയും ഗബ്രിയുമായുള്ള ജാസ്മിന്റെ അടുപ്പത്തെ വിമർശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങൾക്കിടയിൽ മുറിഞ്ഞുപോയ പഴയ സൗഹൃദങ്ങൾ വീണ്ടും വിളക്കിച്ചേർത്തെടുക്കാൻ ജാസ്മിന് സാധിച്ചു. അഫ്സൽ അമീർ വിവാഹിതനായപ്പോൾ ആദ്യം ആശംസ നേർന്നത് ജാസ്മിനായിരുന്നു. അതുപോലെ അസ്ലാം മാർലിക്ക് കുഞ്ഞു പിറന്നപ്പോൾ ഗബ്രിക്കൊപ്പമാണ് ജാസ്മിൻ കാണാനെത്തിയത്. ആ രംഗങ്ങൾ വീഡിയോ ആക്കി അസ്ലാം മാർലി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. മുമ്പ് വേദനിപ്പിച്ച ആളുകളെ എന്തിനാണ് ജീവിതത്തിൽ വീണ്ടും നിലനിർത്തുന്നതെന്നും ആത്മാഭിമാനമില്ലേയെന്നും ആരാധകർ ചോദിച്ചപ്പോൾ ജാസ്മിൻ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. എനിക്ക് ആത്മാഭിമാനമില്ലെന്ന് പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ എനിക്ക് കുറച്ച് ആത്മാഭിമാനമുണ്ട്. പക്ഷെ ഞാൻ ദേഷ്യപ്പെടുമ്പോഴോ പകവയ്ക്കുമ്പോഴോ ഞാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത്. അതിനാൽ ആരുമായും വഴക്കുണ്ടാക്കാതിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നു. കാരണം ആളുകൾ എന്നെ വേദനിപ്പിച്ചതിന് അവരുടേതായ കാരണങ്ങൾ ഉണ്ടായിരുന്നതിനാലാകും. ഞാനും പൂർണ്ണയല്ല. ഞാനും തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ക്ഷമിക്കുന്നത് സ്വാഭാവികമാണ്. അതിനാൽ എനിക്ക് ആരോടും പരാതിയോ പകയോ ഇല്ല. ഇത്രയും ഞാൻ പറഞ്ഞതുകൊണ്ട് എനിക്ക് ആത്മാഭിമാനമില്ലെന്ന് ചിലർ കരുതുന്നുവെങ്കിൽ ഒരുപക്ഷെ ചില വിധങ്ങളിൽ ശരിയാണ്. പക്ഷേ ദയയും ക്ഷമയും ഉള്ളവരായിരിക്കുക. അതെ, ഞാൻ ഇങ്ങനെയാണ് എന്നാണ് ജാസ്മിൻ മറുപടിയായി കുറിച്ചത്. അതല്ല, കുറച്ചു കാലം കഴിഞ്ഞ് കോണ്ടാക്ട് ചെയ്യണമെന്ന് തോന്നിയാൽ ഉറപ്പായും ഞാൻ കോണ്ടാക്ട് ചെയ്യും എന്നായിരുന്നു അസ്ലാം മാർലി അന്ന് പറഞ്ഞത്. 2025-ൽ ചെയ്ത ഏറ്റവും വലിയ സന്തോഷം നൽകിയ കാര്യം എന്താണെന്നതിനും ജാസ്മിൻ മറുപടി പറഞ്ഞു. ഈ വർഷം 5 രാജ്യങ്ങളിലേക്ക് ഞാൻ യാത്ര ചെയ്തുവെന്ന് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. മുമ്പ് ഞാൻ കൂട്ടിലടയ്ക്കപ്പെട്ട പക്ഷിയായിരുന്നു. എന്നിട്ടും എങ്ങനെയോ ഞാനത് ചെയ്തുവെന്നും ജാസ്മിൻ പറഞ്ഞു.